എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവർക്കും
FB കപ്പിൾസിൻ്റെ FB
FB couples-ന്റെ FB കപ്പിൾസിന്റെ വീഡിയോ ആയിട്ട് വരുന്ന പുതിയ വീഡിയോയിൽ വരുന്നവർക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നെന്താ പ്രത്യേകിച്ച് ഞായറാഴ്ച?
ഞായറാഴ്ച ലീവായ കാരണം സൈക്കിളാട്ട് ഇറങ്ങിയത്.
ആ രാവിലെ എണീറ്റ് 6 മണിയാകുമ്പോഴേക്കും പല്ലൊക്കെ തേച്ച് സൈക്കിളെടുത്ത് ചവിട്ടാൻ നിൽക്കണല്ലേ? ഇത്ര വലിയ സൈക്കിള് ഇത്ര ചെറിയ കുട്ടി ചവിട്ടുക വേണ്ടി ചോദിക്കുന്നുണ്ട് കുറേ പേര്. അപ്പോൾ ഇപ്പം അവൻ്റെ സൈക്കിൾ ചവിട്ടി കാണിച്ചു തരും. ഇതാ പോണു. അവന് പിന്നെ ചെറിയ സൈക്കിള് വലിയ സൈക്കിളൊന്നുമില്ല. അവന് ചവിട്ടാൻ പറ്റുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അങ്ങനെ ചവിട്ടും. ഇടോ, എന്താ നിനക്ക് പറയാനുള്ളത്?
ഇവിടെയാണ് എൻ്റെ വീട്. ഇവിടെ കാട്, അവിടെ കാട്, ഇവിടെ നമ്മുടെ ദൈവത്തിന്റെ കൂടെ, ഇവിടെ നമ്മുടെ കിണറ്, പിന്നെ അവിടെ അതെൻ്റെ സൈക്കിൾ, വീണ്ടും സൈക്കിൾ, അവിടെ കാറ്, പിന്നെ JCB ഉണ്ട്. അമ്മ ഉറങ്ങാണ്, അതുകൊണ്ട്
അവിടെയൊക്കെ കാണിച്ചു കൊടുക്ക്, അവിടെയൊക്കെ നടക്ക്.
അതാ വേണമെങ്കിൽ നമ്മള് അവിടെ ഇവിടെ കളിച്ചാ ഒന്നും ഉണ്ടാവില്ല. അവിടെ പോയാ ഇതാ ഇവിടത്തൊക്കെ പുല്ല് വെട്ടി, അവിടെ റബ്ബർ തൊടി, അവിടെ ഒരു വീട്, പിന്നെ ഇവിടൊക്കെ ചെടികൾ, പിന്നെ ഇവിടെ കാണിച്ചു കൊടുക്കി.
ആ കാണിച്ചു കൊടുത്തു.
ഇതൊക്കെ പ്ലാസ്റ്റിക് കളിയാണ്. അത് അവിടെ
ശരി, നീ അതിൻ്റെ സ്കൂളിൽ പഠിച്ചൊരു പാട്ട് പാടി കൊടുക്ക്. പാവം നിൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഒരു പാട്ട് പാടി കൊടുക്ക്.
വീടുണ്ട്.
ആ വീടിൻ്റെ പാട്ട് പാടിക്കൊടു.
എനിക്ക് നല്ലൊരു വീടുണ്ട്, എന്നോട് വീട്ടിൽ പലരുണ്ട്, കഥകൾ തൊല്ല മുത്തശ്ശി, ചോറ് വിളമ്പ എന്നമ്മ, തോൾ തൊടുക്ക എന്നച്ഛ, ആടില സിക്ക ഊഞ്ഞാല, പാല് കുടിക്കും പൂച്ചമ്മ, വാതിലാക്കും നായ്ക്കുട്ടി, എന്നോട് വീട്ടിൽ പലരുണ്ട്, എന്നോട് ഇഷ്ടവർക്കുണ്ട്.
എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ട
എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ട FB കപ്പിൾസിന്റെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് സ്വാഗതം.
സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
കുരങ്ങന്മാര് മൂന്നെണ്ണം ഉണ്ട്. 1, 2, 3. മൂന്ന് കുരങ്ങന്മാരുണ്ട്.
അവിടെയും പോണ്ടു അല്ലേ?
അവിടെയും പോകുന്നുണ്ട്.
എടാ അമ്മ എവിടെ?
അമ്മ ഉറങ്ങുന്നത് 7 മണിയായിട്ട് എണീച്ചിട്ടില്ല.
ആ
അതാ കൊടുക്കും. ഇറങ്ങണ കണ്ടാ? ആരോടെ ഇറങ്ങണേ?
വിളിക്കാം മോനെ.
അമ്മ അമ്മ അതായാലും ഉറങ്ങിയിരിക്കുന്നു.
ആതിര ചേച്ചി ഉറങ്ങണടാ അമ്മ. ഉണ്ണി ഇപ്പൊ സമയം എന്തായി പറഞ്ഞോടാ?
7 മണിയായി കുഞ്ചാമണി.
കുഞ്ചാമണി, കുഞ്ചാമണി.
അതിന് നീ പറ കുടു, ബ്ലോഗർ കുടു.
7 മണിയായി കുഞ്ചാമണി. എനിക്ക് വല്യേക്ക്.
7 മണിയായിട്ടും ഇവിടെ ഒരാള് ഉറക്കത്തിൽ തന്നെയാണ്. ഏ?
7 മണിയായിട്ടുള്ള.
ആ.
അപ്പൊ ഇനി 8 മണി വരെ കിടക്കാം, മുടക്കല്ലേ.
ശരി, എണിക്ക് എണിക്ക് എണിക്ക്.
ഉറക്കൊന്നുമില്ല, അമ്മയ്ക്കുണ്ട്.
എണിക്കിട്ടാ.
എന്റെ മെസ്സിന്റെ ചിത്രമാണ് ഞാൻ വരച്ചത്. മെസ്സി. ഓ.
പറ.
ഞാനാണ് ഇവിടെ മിറ്റടിക്കാൻ പോയത്. അച്ഛനും അമ്മയൊന്നും കഴിച്ചില്ല. 7 മണിയായിട്ട് അച്ഛനും ഞാനും ഒരു മിറ്റടിക്കാൻ പോയി. മൊത്തം വെള്ളമൊക്കെ നിറച്ച് വെച്ചു.
പൈപ്പിൽ വെള്ളമൊക്കെ നിറച്ചു അല്ലേ?
ആ, ഒക്കെ നിറച്ചു.
ആ.
ജമ്പോ, ജമ്പറാ, ജമ്പറാ.
ഇതാണ് കുടുവിന്റെ ജമ്പു.
ജമ്പോ.
ശരി, മിറ്റമടിച്ച് വരും നീ. കുടുവാണെന്ന് മിറ്റമടിച്ച് വരാൻ പോണത്.
Yeah. First ഇവിടെ
ആ. നേരെ അടിച്ചു വര്.
അച്ഛൻ ഓടിച്ചു വരുന്നു.
ആ. ഞാൻ അച്ഛ അടിച്ചു വരാം കേട്ടാ.
അവിടെ.
ഇവിടെ തന്നെ. ഓക്കെ.
അച്ഛ അവിടെ. എന്നാ ശരി.
ഹലോ, ഞാൻ എഴുന്നേറ്റൂട്ടാ. ഇനി അവിടെ വെച്ചാ ഞാൻ ചെയ്യാ. എന്താ അവിടെ രണ്ടാളും കൂടി ചെയ്യണത്? ഏ?
ശരിയാ.
അടിച്ച കമ്മ വേറെ അവിടെ വെക്ക്. കാരണം അവിടെ വെച്ചോ.
7 മണി കഴിഞ്ഞാൽ ഞങ്ങള് അങ്ങനെ ഉള്ളുണ്ണി. നീ ലീവായാ?
ഏയോ.
ഇവൻ ഒരേ നിർബന്ധം അമ്മനെ സഹായിക്കണം.
ആ. അപ്പൊ അടിച്ചു വരാണോ? അവിടെ വെക്ക് കണ്ണാ, ഞാൻ അടിക്കാം.
വേണ്ട, പഠിക്കാം.
എന്താ നീ അവിടെ നിന്ന് അച്ഛൻ ഇവിടെ നിന്ന് അടിക്കണേ? എന്ത് അവിടെ വെക്കുന്ന കണ്ണാ, ഞാൻ അടിക്കാം. അമ്മ രാവിലെ എത്ര നേരത്തെ എഴുന്നേറ്റ് പണികളൊക്കെ ചെയ്തിട്ട് പോണത് പണിക്ക്. അപ്പോ ലീവുള്ള ദിവസം അമ്മ കിടക്കില്ലേ?
കിടന്നോ പോയിട്ട്.
ഇനി കിടക്കണില്ലേ? 7 മണി 7:30 ആയിട്ട് ഇനി കിടക്കണേ. ഇനി കറി വെക്കണ കാര്യമൊക്കെ നോക്കട്ടെ കേട്ടാ. നിങ്ങൾ മിറ്റടിച്ചു വാര് ട്ടാ. അപ്പോൾ ദാ ഈ ഭാഗമൊക്കെ വൃത്തിയായിട്ട് അടിച്ചിട്ടുണ്ട്. എന്നെക്കാളും വൃത്തിയുണ്ട്, വൃത്തിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ മുതൽ നിങ്ങൾ തന്നെ അടിച്ചോട്ടാ, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. നാളെ ഇതുപോലെ നേരത്തെ എനിക്കോ? നാളെ പിന്നെ സ്കൂളിൽ പോണ കാരണം 7:30 ആയാലും കൂടെ എനിക്കില്ല. സ്കൂൾ അടച്ച ദിവസം സൈക്കിളിൽ മാത്രം കളിക്കാൻ വേണ്ടിയിട്ട് വേഗം വേഗത്തോട്ടെ വേഗത്തോട്ടെ.
കാണിച്ചോളൂ.
നോക്കുന്നോട്ടെ.
ഇവിടെ കൂട്ടി വെച്ചാ മേഡം ഒന്ന്.
കള്ളത്തരാണ്.
അങ്ങോട്ട് വാ.
അപ്പൊ ഇനി ഇവിടെയൊക്കെ അവരടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ പണി തുടങ്ങട്ടെ. ഇവിടെ ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ, അവിടേക്ക് വരണുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ ദാ ഓസിലൊക്കെ വിട്ടിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പകുതി മുക്കാൽ പണികൾ കഴിഞ്ഞു. എനിക്ക് കറി മാത്രം വെച്ചാൽ മതി. അടുത്ത പണി വിറക് വെട്ടേ.
ഇടുവാ കൊടുവല്ലടാ.
എന്താ കണ്ണാ സൺഡേ ആയിട്ട് ഇന്ന് ഇതൊക്കെയാണ് പണി?
ഇത് കഴിഞ്ഞ വേഗം കഴിഞ്ഞ പിന്നെ പുറത്തു പോവല്ലോ.
ആ പാലക്കാട് വരെ പോവാ നമുക്ക്.
എവിടെ?
ആർക്ക്?
നമുക്ക്
പിന്നെ
ബാങ്കിൽ പോണം.
ഞാൻ വേറെ കൊടുവ എടുത്തിട്ടോടാ.
ബാങ്കില്ലടന്ന് സൺഡേ അല്ലേ, ഇന്നില്ല.
പിന്നെ വേറെ കൊടുവ കൊണ്ടുപോട്ടാ. ഇത് നോക്ക് കൊടുവള്.
അതിന് പ്രാന്ത് വന്നു തുടങ്ങിയോ പണികൾ ചെയ്തിട്ട്.
വേറെ എടുത്തിട്ട് വാ. ഇവിടെ ആ തന്നെ.
ഇതൊക്കെ ഉണങ്ങി കഴിഞ്ഞാൽ വെട്ടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പൊളിയില്ല.
ഒരു എനർജിയോടെ പറ. അതൊക്കെ നമ്മൾ ഉണങ്ങി കഴിഞ്ഞിട്ടേ വെട്ടുള്ളൂ. അങ്ങനെ പറ. ഇത് ഉണങ്ങി കഴിഞ്ഞാലാണ് വെട്ടാൻ പറ്റുള്ളൂ കാരണം ഞാൻ കേൾക്കോ?
ശരി, വിറക് വെട്ടിക്കാന്നാ. ഞാൻ എൻ്റെ പണികൾ നോക്കട്ടെ കേട്ടാ.
Yes, okay. Many, many happy day.
എന്നാട്ടാ വിറക് വെട്ടി കഴിഞ്ഞാ അച്ഛൻ്റെ?
ഇവിടെ വേണം, എനിക്ക് കൈ വേണം.
അപ്പം അവിടെ വെച്ചോ, അച്ഛനെടുത്ത് വെക്കും. ദാ അവിടെ.
ഭയങ്കര പോയിട്ട് അച്ഛൻ മൊത്തം ഇവിടെ ചെയർ വന്നു.
ഏ
അങ്ങോട്ട് ഞാനാണ്.
അങ്ങനെയുള്ളതൊന്നും പറയാൻ പാടില്ല. നീ വിറകെടുത്ത് വെക്ക്. ഇത് വിറക് കൊണ്ട് വെക്കിട്ടാ മതി.
ആ വേറെ. ആ
ഇത്രയും കൊണ്ടുപോകും നീ. ആ വിറക് കാണിച്ചു കൊടുക്ക്.
അത്രയും നാവും കൊണ്ടുപോയില്ല. അവിടെ വെച്ചോ. കാലിമേ കൈമ ആര് കയറി വന്നിട്ട് ഇവിടെ കരഞ്ഞ നോക്ക്. വേണ്ടെന്ന് കണ്ണാ. അയ്യോ എൻ്റെ മോൻ കാണിക്കണം നോക്കിയേ. അവിടെ ഇട്, അവിടെ ഇട്ടോ,
വേണ്ടെന്ന് ഞാൻ കൊണ്ടു.
ഏതിരാ പോടാ, അതിന്റെ ബാഗിൽ പോ. നോക്കാൻ വേഗം പോ. അമ്മ എന്താ കാണിക്കില്ല അമ്മ.
അവിടെ ഇട്ടോ, അവിടെ ഇട്. ഇതാണ് പണിയുടെ കൂടെ ഇരട്ടി പണി. അച്ഛൻ വരൂ, കണ്ണൻ വരൂ.
അവ എടുത്ത് ചന്തയെ അടുക്കി വെക്കുന്ന നോക്കിയോ. നീ ചാരി വെച്ചമ്മേട്ടാ
ആ
കുടോ. ആ അങ്ങനെ വെക്കണ. ഇത്തിരി അടുത്ത് ഇനി കൊണ്ടുവരുന്ന അതിൻ്റെ ഇടയിൽ ഇടയിൽ ഫില്ല് ചെയ്ത് വെച്ചാൽ മതി അല്ലേ? ഇത് കംപ്ലീറ്റ് നീ ഒറ്റ ട്രിപ്പിൽ എടുത്തിട്ട് വന്നാ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.
ചിരിക്കി.